സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ ഖുർആൻ തന്നെ ഖബറിന്റെ അദാബിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വലനുദീഖന്നഹും, നിങ്ങളെ രുചിപ്പിക്കുക തന്നെ ചെയ്യും, മിൻ അദാബിൽ അദ്നാ, ചെറിയ അദാബിനെ കൊണ്ട്, ചെറിയ ശിക്ഷയെ കൊണ്ട് നിങ്ങളെ രുചിപ്പിക്കുക തന്നെ ചെയ്യും, ദൂന അദാബിൽ അക്ബർ, വലിയൊരു ശിക്ഷ വരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ചെറിയ ശിക്ഷ അനുഭവിക്കാനുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇവിടെ അദാബുൽ അദ്നാ എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം അത് ഖബറിന്റെ ശിക്ഷയാണ്. ഖബറിന്റെ ശിക്ഷ കേവലം ചെറുതല്ല, എന്നാലും നാളെ പരലോകത്തേക്ക് കടന്നുപോയിട്ടുള്ള നരകത്തിന്റെ അദാബ് ആലോചിക്കുമ്പോ ആ നരകത്തിന്റെ കഠിന കഠോരമായ ശിക്ഷയിൽ നിന്ന് ചെറിയൊരു അംശമാണ് ഖബറിന്റെ ശിക്ഷ എന്നാണ് പരിശുദ്ധ ഖുർആൻ ഈ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഖബറിന്റെ അദാബ് ചെറുത് എന്നല്ല ഇതിന്റെ അർത്ഥം, മറിച്ച് നരകത്തിന്റെ കഠിന കഠോരമായ ശിക്ഷ വെച്ച് നോക്കുമ്പോ ഖബറിന്റെ അദാബ് കുറച്ച് കുറവാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ വിവക്ഷ എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. എപ്പോഴും ചിന്തിക്കേണ്ടതാണ്, റബ്ബേ, നാളെ പോയിട്ട് കിടക്കേണ്ട ആറടി മണ്ണാണ് എന്റെ പള്ളിക്ക് ചുറ്റും തയ്യാറായി കിടക്കുന്നത് എന്ന്. പ്രായം ഇതിനൊരു പരിധിയല്ല. 60 കഴിഞ്ഞിട്ടേ മരിക്കൂ എന്നൊരു നിബന്ധനയില്ല. 90 കഴിഞ്ഞിട്ടേ അസ്രായീൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കൂ എന്ന നിബന്ധനയില്ല. ഈ അടുത്ത് നമ്മളൊക്കെ 20ഉം 21ഉം 18ഉം 19ഉം വയസ്സുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പോലും നമ്മുടെ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രതീക്ഷിക്കാത്ത മരണങ്ങളാണ്. ഇതുപോലെയാണ് നമ്മുടെ അവസ്ഥ. ദുനിയാവിന്റെ തൊലിക്ക് പുറത്ത് നമ്മൾ എത്ര അഹങ്കരിച്ച് നടന്നാലും, എത്ര വലിയ സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടി ഓടി നടന്നാലും, അള്ളാഹിനെ മറന്നുകൊണ്ട് എല്ലാ തോന്നിവാസങ്ങൾ ചെയ്താലും എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, റബ്ബേ, ഇന്ന് ഈ ജുമുഅ കഴിഞ്ഞ് ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഇന്ന് ഞാൻ പള്ളിക്കകത്തിരുന്നുകൊണ്ട് ജുമുഅ നിസ്കരിച്ചവനാണ്, എന്നാൽ നാളെ വൈകുന്നേരമാകുമ്പോ, ഒരുപക്ഷെ ഇന്ന് അസർ വാങ്ക് കൊടുക്കുമ്പോ എന്റെ റൂഹിനെ മഹാനായ ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം പിടിച്ചെടുത്തിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ് മനുഷ്യനുള്ളത്. അതുകൊണ്ടായിരുന്നു മഹാന്മാരൊക്കെ എപ്പോഴും മരണസ്മരണ ഹൃദയത്തിലുള്ളവരായിരുന്നു. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ എപ്പോ നോക്കുമ്പോഴും ഖബർ കാണുമ്പോ പൊട്ടിക്കരയുന്ന മഹാനാണ്. ആളുകൾ ചോദിക്കും, എന്തിനാണ് ഉസ്മാൻ തങ്ങളെ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ ഖബർസ്ഥാനിന്റെ ചാരത്തിലൂടെ കടന്നു പോകുമ്പോ എപ്പോഴും ബഹുമാനപ്പെട്ടവർ പൊട്ടി പൊട്ടി കരയുന്നവരാണ്.
കണ്ണിൽ നിന്നിങ്ങനെ ധാരധാരയായി കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. സ്വഹാബത്ത് ചോദിക്കാറുണ്ട്, ഉസ്മാൻ തങ്ങളെ, നിങ്ങൾ ഖബറിനെ കുറിച്ച് ഓർക്കുമ്പോ മാത്രം എന്താണ് ഇത്രയും കരയാൻ കാരണം? സ്വർഗത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ ഇത്ര കരയാറില്ല, നരകത്തെ കുറിച്ച് ഓർക്കുമ്പോ നിങ്ങൾ ഇത്ര കരയാറില്ല, അന്ത്യനാളിനെ കുറിച്ച് ഓർക്കുമ്പോ നിങ്ങൾ ഇത്ര കരയാറില്ല. പക്ഷെ ഖബർ കാണുമ്പോ കരയാനുള്ള കാരണം എന്താണ് ഉസ്മാൻ തങ്ങളെ എന്ന് ചോദിക്കുമ്പോ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബ, എന്റെ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പറഞ്ഞു തന്നൊരു ഹദീസ് ഓർമ്മ വരികയാണ്. എന്റെ പ്രവാചകൻ 14 നൂറ്റാണ്ട് മുമ്പ് നമുക്ക് വേണ്ടി പഠിപ്പിച്ചു തന്നതാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, അൽ ഖബ്ർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഖബർ എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ അവസാനത്തെ വീടും ആഖിറത്തിലെ ആദ്യത്തെ വീടുമാണ് ഉസ്മാനെ എന്ന് എന്റെ ഖൽബിന്റെ നായകനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്മാൻ തങ്ങൾ പറയാ, എന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, അൽ ഖബ്റു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. നിങ്ങൾ വിചാരിക്കും ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവസാനത്തെ രംഗമാണ് ഖബർ എന്ന്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഉസ്മാൻ. ദുനിയാവിൽ നിന്ന് അവസാനമായി നീ താമസിക്കുന്ന വീടാണ് ഖബർ. ആഖിറം എന്ന് പറയുന്ന കഠിന കഠോരമായ ഭയാനകരമായ അവസ്ഥയിലേക്ക് പോകാനുള്ള ആദ്യത്തെ വീടുമാണ് ഖബർ എന്ന് എന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഖബർ കാണുമ്പോ എന്റെ ഹബീബിന്റെ ആയത്ത്, ഹബീബ് പഠിപ്പിച്ചു തന്ന ഹദീസുകളാണ് ഓർമ്മ വരുന്നത്. നാളെ ഈ ഉസ്മാനെങ്ങാനും ഇവിടെ വന്ന് കിടന്നാൽ എന്തായിരിക്കും ഈ ഖബറിന്റെ അവസ്ഥ എന്ന് ഈ ഉസ്മാനെ താങ്ങാൻ കഴിയുന്നതിനേക്കാൾ വലിയ ചിന്തയാണ്. ആരാണിത് പറയുന്നതെന്ന് ആലോചിക്കണം. ഉസ്മാൻ ഫിൽ ജന്ന, എന്റെ ഉസ്മാൻ സ്വർഗത്തിലാണെന്ന് ഇന്ന് വരെ കളവ് പറഞ്ഞിട്ടില്ലാത്ത നാവുകൊണ്ട് ഈ ലോകത്തോട് പ്രഖ്യാപിച്ചത് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങൾ പറഞ്ഞ ഉസ്മാൻ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ ഉസ്മാൻ ആ മഹാനുഭാവനാണ്. പടച്ചോനെ, അഥവാ ഉസ്മാൻ നരകത്തിലാകുമോ എന്ന ചിന്ത വരുന്നത്, ഉസ്മാനെങ്ങാനും ഖബറിന്റെ അകത്തളത്തിൽ അദാബുണ്ടാകുമോ എന്ന ചിന്ത വരുന്നത്. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ജീവിതത്തിൽ ഒരു ഹറാമ് ചെയ്യാത്ത, ഒരു കറാഹത്ത് ചെയ്യാത്ത, സർവ്വതും ഹബീബായ തങ്ങൾ എന്ത് പറയുന്നു അതിനെ കൃത്യമായി നിർവഹിക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു ഖബർ കാണുമ്പോൾ കരയുമെങ്കിൽ സർവ്വ പാപങ്ങളും ചെയ്യുന്ന, ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന ആളുകളെ കുറിച്ച് ഇല്ലാത്തതും ഉള്ളതും പറയുന്ന, എല്ലാ രീതിയിലും ആളുകളെ തമ്മിലടിപ്പിക്കുന്ന, സർവ്വ ഹറാമിയത്തും ചെയ്ത് നടക്കുന്ന എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തയിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ആ ഖബർ കാണുമ്പോൾ ഒന്ന് ആലോചിക്കണം, പടച്ചോനെ, നാളെ ഞാൻ വന്ന് കിടക്കേണ്ട സ്ഥലമാണ്, എന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല എന്ന്. ബഹുമാനപ്പെട്ട പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിൽ അദാബ് കിട്ടുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു. കുറെ വിഭാഗമുണ്ട്, പക്ഷെ ഞാൻ ഇത് ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചിലപ്പോൾ നിസ്കാരം ഉണ്ടാവാം, തഹജ്ജുദും ദിക്റും സ്വലാത്തും ഖത്മും എല്ലാം ഉണ്ടാവാം. പക്ഷേ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് പറഞ്ഞു, ഖബറിന്റെ അകത്തളത്തിൽ വൻ അദാബ് കാത്തിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ആർക്കാണ് ഖബറിലെ കഠിന കഠോരമായ ശിക്ഷ വരാനിരിക്കുന്നത്? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവന് നിസ്കാരം ഉണ്ടാവട്ടെ, ദിക്ർ ഉണ്ടാവട്ടെ, ഖത്മുൽ ഖുർആൻ ഉണ്ടാവട്ടെ, അവന്റെ ഖബറിന്റെ അകത്തളത്തിലേക്ക് അങ്ങ് വെച്ചു കഴിഞ്ഞാൽ രണ്ടു ഭാഗത്തു നിന്നും അവന്റെ ഖബറങ്ങ് ഇടുക്കുകയാണ്, അവന്റെ വാരിയെല്ലുകൾ ഇങ്ങനെ കോർക്കപ്പെടുകയാണ്, അവന്റെ ശരീരത്തിന് വല്ലാത്ത വേദന അനുഭവിക്കപ്പെടുകയാണ്. ഖബറിന്റെ അകത്തളത്തിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അട്ടഹാസത്തോടെ വിളിച്ചു പറയുന്നു, അല്ലാഹ്, ദുനിയാവിലേക്ക് എന്നെ മടക്കി കൊണ്ടുവന്നാൽ എന്റെ ഉമ്മയോടും ഉപ്പയോടുമുള്ള കടമയും കടപ്പാടും ഞാൻ കൃത്യമായി നിർവഹിച്ചോളാം എന്ന് പറയുന്ന ഒരു വിഭാഗം കടന്നു വരാറുണ്ട്. ആ റസൂൽ പറഞ്ഞു, വാപ്പയെയും ഉമ്മയെയും വേദനിപ്പിച്ച ആരെങ്കിലും ഖബർസ്ഥാനിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഖബറിനെ ഇടുക്കിയിട്ട് വാരിയെല്ലുകളൊക്കെ കോർത്ത് പൊട്ടാൻ തുടങ്ങും. അത്രത്തോളം വേദനാജനകമായിരിക്കും ഖബറിന്റെ അവസ്ഥ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനിത് പറയാൻ കാരണം, പണമാകുമ്പോ ഒരുപക്ഷെ വീട്ടിലെ വാപ്പയും ഉമ്മയും പ്രായമായവരുണ്ടാകുമ്പോ അത് അനിയൻ നോക്കട്ടെ, ജ്യേഷ്ഠൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കും. ഈ ഉമ്മായെ ഒന്നും ഇവിടെ ആക്കാൻ പറ്റൂല. ഉമ്മ മലമൂത്ര വിസർജനം നടത്തുമ്പോ എന്റെ വീട്ടിലേക്ക് ഒരുപാട് അതിഥികൾ കടന്നു വരും, സമ്പന്നരുണ്ടാവും, VIP-കളാകും. പക്ഷേ ഉമ്മയുടെ മലമൂത്ര വിസർജനം നടത്തുമ്പോ അതിന്റെ സ്മെല്ല് സഹിക്കാൻ അവർക്ക് സഹിക്കൂല. അല്ലെങ്കിൽ ഉമ്മാന്റെ ചുമ, ഉമ്മാന്റെ കുര, അല്ലെങ്കിൽ പ്രിയപ്പെട്ട പിതാവുണ്ടെങ്കിൽ വാർദ്ധക്യ സഹജമായ ഒരു പിതാവിനെ കാണുമ്പോ എന്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് മുന്നിൽ എന്റെ സ്റ്റാൻഡേർഡിനെ അത് ബാധിക്കുമെന്ന് പറഞ്ഞ് വൃദ്ധസദനത്തിൽ കൊണ്ടാകുന്ന മുസ്ലിം സമുദായത്തിലെ മക്കളുണ്ട്. അവര് ചിന്തിക്കേണ്ട കാര്യമാണ്. ചിലപ്പോ ജ്യേഷ്ഠൻ നോക്കട്ടെ, നിന്നെയും പ്രസവിച്ചത് ഈ ഉമ്മയല്ലേ, നിന്നെ വളർത്തിയത് ഈ വാപ്പയല്ലേ എന്ന് പറഞ്ഞ് തട്ടിക്കളിക്കുന്നുണ്ടെങ്കിൽ പറയുന്നു, നിസ്കാരം എല്ലാം നഷ്ടമാകും, നോമ്പ് നഷ്ടമാകും, ദിക്ർ നഷ്ടമാകും. ഖബറിലേക്ക് അങ്ങ് കൊണ്ടുവച്ചാൽ വാപ്പയെയും ഉമ്മയെയും വേദനിപ്പിച്ചവനാണെങ്കിൽ വൻ അദാബാണ് അവനെ കാത്തിരിക്കുന്നത് എന്ന് ഇന്നുവരെ കളവ് പറഞ്ഞിട്ടില്ലാത്ത ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വാപ്പയോടും ഉമ്മയോടുള്ള കടമയും കടപ്പാടും കൃത്യമായി പാലിക്കണം.
ഏതെങ്കിലും മക്കൾ അവൻ നോക്കുന്നില്ല, അവര് നോക്കട്ടെ, അല്ലെ ഇവര് നോക്കട്ടെ, അങ്ങനൊന്നും പറയണ്ട. അവൻ നോക്കിയില്ലെങ്കിൽ ഇവര് നോക്കിയില്ലെങ്കിലും എന്റെ വാപ്പയെയും ഉമ്മയെയും മരണം വരെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നോക്കുമെന്ന ഒരു തീരുമാനമെടുത്താൽ നാളെ പോയി കല്ലിങ്കാല് പള്ളിയിലെ ചാരത്ത് കുഴിക്കുന്ന 6 അടി മണ്ണിൽ സുഖമായി കിടക്കാൻ കഴിയും. അല്ലാതെ അവരും നോക്കട്ടെ ഇവരും നോക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി ഉമ്മായും വാപ്പയും തട്ടിക്കളിച്ചാൽ എത്ര നിസ്കരിച്ചവനാവട്ടെ, നോമ്പ് നോക്കിയവനാവട്ടെ, എന്ത് നല്ല സൽക്കർമ്മം ചെയ്തവനാവട്ടെ, ഖബറിന്റെ കത്തറത്തിൽ നല്ല രീതിയിൽ കിടക്കാൻ പറ്റില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊന്ന് ചിന്തിക്കണം. നമ്മൾ ആ അദാബിനെ തൊട്ടാണ് എല്ലാ നിസ്കാരത്തിലും സലാം വീട്ടുന്നതിന് മുമ്പ് ദുആ ചെയ്യുന്നത്. ഒരുപക്ഷെ നമുക്ക് അർത്ഥമായില്ല, എന്നാലും നമ്മൾ ദുആ ചെയ്യുന്ന ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ. പടച്ചോനെ, നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും ഖബറിന്റെ അദാബിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് നിസ്കാരത്തിൽ നമ്മൾ സലാം വീട്ടുന്നത്. അല്ലാഹുവേ, നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ അദാബിനെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സംഭവം കൂടി പറഞ്ഞ് നിർത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാനായ അംർ ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ഒരു ചരിത്രം പറയുന്നുണ്ട്. അംർ ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു മദീനക്കാരനായ ഒരു യുവാവിന്റെ ചരിത്രം പറയുകയാണ്. മദീനക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹോദരി അങ്ങ് മരണപ്പെട്ടു. മദീനയിലെ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി മറമാടിയതിനു ശേഷം ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നപ്പോഴാണ് ചിന്തിച്ചു പോകുന്നത്, അല്ലാഹുവേ, എന്റെ കൈവെള്ളയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന പണസഞ്ചി എനിക്ക് നഷ്ടമായിട്ടുണ്ട്. മഹാനായ അംർ ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആ സഹോദരൻ ഇങ്ങനെ മനസ്സിലായി, എന്റെ സഹോദരിയെ കബറടക്കാൻ വേണ്ടി കബർ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കബറിന്റെ കത്തറത്തിലേക്ക് ആ പണസഞ്ചി വീണു പോയിട്ടുണ്ട്. തിരിച്ചു കടന്നു വരികയാണ്, മദീനത്തെ ഖബർസ്ഥാനിൽ നിന്ന് ഖബർ മാന്തുകയാണ്. തന്റെ കൂടെ നിൽക്കുന്ന സഹോദരനോട് പറഞ്ഞു, മാറി നിൽക്കണം കൂട്ടുകാരാ, നീ മാറി നിൽക്കണം. ഖബറിന്റെ കത്തറത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ അവസ്ഥ എന്താണെന്നറിയില്ല. പ്രിയപ്പെട്ട സഹോദരനെ ആ ഖബർ മാന്തി മാന്തി എടുക്കുമ്പോ അല്ലാഹു ചില ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്ന ദൃഷ്ടാന്തമുണ്ട്. മദീനത്തെ ഖബർസ്ഥാനിൽ വെച്ചിട്ട് ഖബറിങ്ങനെ ആളിക്കത്തുന്ന ഭയാനകരമായ അദാബ് ഈ ചെറുപ്പക്കാരൻ കാണുമ്പോ ആകെ ഭയന്നുകൊണ്ട് ഭയവിഹ്വലനായി വീട്ടിലേക്ക് ഓടിച്ചെന്ന് പ്രിയപ്പെട്ട മാതാവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ഖബറിൽ വല്ലാത്ത അദാബ് അനുഭവിക്കുന്നത് ഞാൻ കണ്ടു, എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞൊരു മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ആരെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കും അതുപോലെ ശിക്ഷയുണ്ടാവും. ആ പെൺകുട്ടി ചെയ്ത ഒന്നാമത്തെ കാര്യം പറഞ്ഞു, മോനെ, നമ്മുടെ സഹോദരി, എന്റെ മോള്, നിന്റെ പെങ്ങള്, അവള് കൃത്യസമയത്ത് നിസ്കരിക്കാത്തവളാണ്.
കൃത്യസമയത്ത് നിസ്കരിക്കാത്തവൾ എന്ന് പറഞ്ഞാൽ നിസ്കാരം ഖളാ ആക്കുന്നവൾ എന്നല്ല അർത്ഥം. ബാങ്ക് കൊടുത്താൽ, ളുഹർ ബാങ്ക് കൊടുത്താലും അതിങ്ങനെ നീട്ടി നീട്ടി അസറിന്റെ മൂട് വരെ അങ്ങ് എത്തിക്കും. എന്നിട്ട് അസറിനും ളുഹറിനും അസറിനും ളുഹറിനും കൂടി ഒറ്റ വുളു എടുത്തിട്ടൊരു നിസ്കാരമാണ്. പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ വീട്ടിലെ ജോലികളൊക്കെയാണ്. ആ ജോലികളുടെ ഇടയിൽ ഇതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു 3 മണി 3:30 ആകുമ്പോഴാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യും? ളുഹർ നിസ്കരിക്കും, അതേപോലെ അസർ ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കും. ഇവരെ കുറിച്ചാണ് പറഞ്ഞത്, അത് ഖബറിന്റെ അകത്തളത്തിൽ വലിയ അദാബാണ്, നിന്റെ പെങ്ങൾ ഇങ്ങനെയായിരുന്നു മോനെ നിസ്കരിച്ചിരുന്നത് എന്ന്. അപ്പൊ സഹോദരിമാരെ ചോദ്യം, ഉസ്താദെ ഞങ്ങൾ അടുക്കളയിലൊക്കെ പണിയെടുത്ത് ആകെ കറിയായിട്ടുണ്ടാവും, അടുക്കളയിൽ കരിയായിട്ടുണ്ടാവും, അതൊക്കെ വെച്ചിട്ട് ഇപ്പൊ എങ്ങനെ നിസ്കരിക്കുക, ഞങ്ങൾ കുളിച്ച് വൃത്തിയാവട്ടെ. കരി നജസാണെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? കറിയായിട്ടുണ്ടെങ്കിൽ അത് നജസാണെന്നാരാ പറഞ്ഞത്? അതൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് പെട്ടെന്ന് ളുഹർ നിസ്കരിച്ചിട്ട് ബാക്കിയുള്ള പണി ചെയ്യാൻ തയ്യാറാവണം. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഖബറിൽ വലിയ അദാബുണ്ടാകുമെന്ന് ഈ പ്രിയപ്പെട്ട മാതാവ് പൊന്നുമോന് പറഞ്ഞു കൊടുക്കാൻ. രണ്ടാമത്തെ കാര്യം, പരിപൂർണമായ ശുദ്ധിയോടെ ആയിരുന്നില്ല നിന്റെ പ്രിയപ്പെട്ട പെങ്ങൾ നിസ്കരിച്ചിരുന്നത് എന്ന്. പരിപൂർണമായ ശുദ്ധി. ഖബറിന്റെ അദാബ് കാത്തിരിക്കുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസുണ്ട്. ഏതാണ് വിഭാഗം? മൂത്രമൊഴിച്ച് കൃത്യമായി ശുദ്ധിയാക്കാത്തവർക്ക് ഖബറിൽ വലിയ അദാബാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്താദേ, ഞങ്ങൾ മൂത്രമൊഴിച്ച വെള്ളമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, എന്നിരുന്നാൽ പോലും പിന്നീട് എഴുന്നേറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് എന്നാലും മൂത്രം തെറിച്ചാൽ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന നേരത്തെ ശരീരത്തിൽ തെറിച്ചാൽ അത് ഉപയോഗിച്ചാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവരെ കുറിച്ച് ഖബറിൽ വലിയ അദാബുണ്ടാകുമെന്നും ആ നേരത്തെ കൃത്യമായി ശുദ്ധിയാക്കാൻ ശ്രദ്ധിക്കണമെന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, ഇന്ന് നമ്മുടെ സഹോദരിമാർ ഉപയോഗിക്കുന്ന ചില മൈലാഞ്ചികൾ ഉണ്ടാവും, ചില മെഹന്തികൾ, അതുപോലെ തന്നെ സഹോദരങ്ങൾ ഉപയോഗിക്കുന്ന മുടി കറുപ്പിക്കൽ തന്നെ ഹറാം. അത് സത്യമാണ്, ഇതിന് സംശയമൊന്നുമില്ല. ഇനി അത് കറുപ്പിക്കുമ്പോൾ മുടിയിൽ ഒരു കോട്ടിംഗ് ആണ് വരുന്നതെങ്കിൽ, ഒരു ആവരണമാണ് വരുന്നതെങ്കിൽ, ഒരു ഫർദ് കുളിയാണ്, ഒരു ജനാബത്തുണ്ടായിട്ട് കുളിക്കുന്നവനാണ്, അവന്റെ കുളി ശരിയാവില്ല. അങ്ങനെയാണ് അവൻ നിസ്കരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവൾ നിസ്കരിക്കുന്നതെങ്കിൽ, കാരണം ചില മൈലാഞ്ചികളൊക്കെ അതിങ്ങനെ അടർത്തിയെടുത്താൽ പോരും, അങ്ങനെയുള്ള മൈലാഞ്ചി ഉപയോഗിക്കാൻ പറ്റൂല. അതിട്ടിട്ടാണ് ഒരു സഹോദരി ഫർദ് കുളിക്കുന്നതെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കടക്കില്ല. അങ്ങനെ നിസ്കരിച്ചാൽ ഓരോ സുജൂദിനനുസരിച്ചും അവർക്ക് കഠിനമായ ശിക്ഷയാണ് ലഭിക്കുക. അങ്ങനെയായിരുന്നു നിന്റെ സഹോദരി നിസ്കരിച്ചിരുന്നത് എന്ന് ഈ പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, മോനെ, അവൾ ഇങ്ങനെ അവിടെയും ഇവിടെയും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളുകളായിരുന്നു. ചിലപ്പോൾ അയൽവാസികൾ തമ്മിൽ വല്ല പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ രണ്ട് സഹോദരിമാർക്ക് തമ്മിൽ തർക്കങ്ങളുണ്ടാവും. അതിങ്ങനെ ചെവി കൊണ്ട് കേൾക്കും, എന്നിട്ട് അങ്ങാടിയിൽ പോയിട്ട് പറയും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പറയും, ഇവർ തമ്മിൽ അടിയാണ്, അവർ തമ്മിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഒരു സ്വഭാവവും നിന്റെ മകൾക്കുണ്ടാ, നിന്റെ പെങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൾ ഖബറിൽ ഇത്രയും വലിയ അദാബ് അനുഭവിക്കുന്നത് എന്ന് ആ പ്രിയപ്പെട്ട മാതാവ് പറയുകയാണ്. എന്റെ സഹോദരങ്ങളെ നിർത്തുകയാണ്. ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇന്ന് മുതൽക്ക് ഞാൻ ഈ പറഞ്ഞ നിബന്ധനകൾ, ഈ പറഞ്ഞൊരു കാര്യവും ജീവിതത്തിൽ ഇല്ലാത്തവരായി ജീവിക്കണം. ഇതിൽ ഒന്നുണ്ടായാൽ പിന്നെ നിസ്കാരം കൊണ്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു, വീണ്ടും വീണ്ടും പറയുന്നു, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നിസ്കരിക്കുന്നെങ്കിൽ ആ ഓരോ സുജൂദിനും, ശുദ്ധിയില്ലാത്ത നിസ്കാരത്തിന് ഓരോ സുജൂദിനും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് കഠിനമായ ശിക്ഷയാണ്. എന്തിനാ വെറുതെ നിസ്കരിച്ചിട്ട് ശിക്ഷ വാങ്ങിക്കൂട്ടുന്നത്? അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളും മറ്റ് ഇബാദത്തുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു ഖബറിന്റെ അദാബില്ലാത്ത മനുഷ്യന്മാരായി നമുക്ക് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മയ്യിത്ത് നിസ്കരിക്കാനുണ്ട്.